ഹലോ നമസ്കാരം, ഫാം വ്ലോഗ്സിന്റെ പുതിയൊരു ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഴികളെ പൊതുവെ അടവെക്കുമ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, കോഴിമുട്ട ഉരുണ്ടത് നോക്കി വെച്ച പെടക്കോഴിയും നീട്ടമുള്ളത് നോക്കി വെച്ച പൂവൻ കോഴിയാണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കണേ. പൊതുവെ കോഴി വളർത്തി പരിചയമുള്ള എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ഉരുണ്ട മുട്ട നോക്കി വെച്ചാൽ പെടക്കോഴി ഉണ്ടാവും, പെടക്കോഴി കുഞ്ഞുങ്ങളുണ്ടാവും. നീട്ടമുള്ള മുട്ട നോക്കി വെച്ചാൽ പൂവൻ കോഴിയായിരിക്കും കൂടുതൽ. അപ്പൊ എല്ലാവരും എന്താ പ്രിഫർ ചെയ്യുക? ഉരുണ്ട മുട്ട നോക്കി വെക്കും. എല്ലാവർക്കും വേണ്ടത് പെടക്കോഴി കുഞ്ഞുങ്ങളെയാണ്. ശരിക്കും ഒരു കാര്യമില്ലാത്തൊരു മിത്താണോ അതോ സത്യമായിട്ടുള്ള കാര്യമാണോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയുക. എൻ്റെ പേഴ്സണലുള്ള അഭിപ്രായം ഞാൻ പറയാം. ഞാൻ തന്നെ എൻ്റെ ഏതെങ്കിലും വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടാവാം ഉരുണ്ട മുട്ട വെച്ച കോഴിക്കുഞ്ഞുങ്ങൾ പെടക്കോഴി കുഞ്ഞുങ്ങളായിരിക്കും എന്നുള്ളത്. പക്ഷെ എൻ്റെ പേഴ്സണലുള്ള അഭിപ്രായം വെച്ച് പറയുമ്പോൾ നമ്മൾ ഇതുവരെ അട വെച്ചിട്ട് സത്യം പറഞ്ഞാൽ എഴുപത് ശതമാനവും പൂവൻ കോഴി കുഞ്ഞുങ്ങളാണ് ഉണ്ടാവാറുള്ളത്. അതെങ്ങനെ മുട്ട നോക്കി വെച്ചാലും അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം കോഴിമുട്ടയുടെ ഷേപ്പ് വരുന്നത് കോഴികൾ മുട്ടയിടാനായിട്ടുള്ള പ്രയാസമുണ്ട് അവർക്ക്. അപ്പൊ മുട്ടയിടാനായിട്ട് കൂടുതൽ പ്രയാസം ഉണ്ടെങ്കിൽ അവർ കുറച്ചധികം പുഷ് ഫോഴ്സ് കൂടുതൽ അവിടെ അപ്ലൈ ചെയ്തുകൊണ്ട് കോഴിമുട്ടകൾ കുറച്ച് ലെങ്തി ആയിട്ട് വരും, നീട്ടമായിട്ടുള്ള രീതിയിലുള്ള മുട്ടകൾ കിട്ടും. അല്ലാത്ത പക്ഷം സ്മൂത്തായിട്ട് കോഴി മുട്ടയിടുന്നുണ്ടെങ്കിൽ അത് ഓവൽ നല്ല രീതിയിൽ ഉരുണ്ടതായിട്ടുള്ള മുട്ടയായിട്ട് വരും. അപ്പൊ എൻ്റെ അനുഭവം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ ഒരു കാര്യം വിശ്വസിക്കുന്നില്ല, കറക്റ്റ് ആണെന്ന് വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ എപ്പോൾ വെച്ചാലും പറഞ്ഞ പോലെ തന്നെ എഴുപത് ശതമാനത്തോളം പൂവൻ കോഴികളാണ് എനിക്ക് കിട്ടാറുള്ളത്. ഇതിൽ എഗ്രി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഡിസഗ്രി ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. എന്താണെങ്കിലും കമന്റ് ആയിട്ട് അറിയിക്കുക. നിങ്ങൾ എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ, ഉരുണ്ട മുട്ട വെച്ചാൽ പെടക്കോഴി ആയിരിക്കും കൂടുതൽ എന്ന് എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങൾക്ക് എന്താ തോന്നിയേക്കുന്നത്, അല്ലെങ്കിൽ എത്ര പെർസെൻറ്റേജ് നിങ്ങൾക്ക് അങ്ങനെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യവും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. നമ്മൾ ഇതിനു മുന്നേ പരമ്പരാഗതമായിട്ട് നമുക്ക് കോഴികളെ എങ്ങനെ അട വെക്കാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെയായിട്ട് കൊടുക്കുന്നുണ്ട്. സമയവും സാഹചര്യമുള്ള ആൾക്കാർ അത് കയറി കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു, ബബായ്.